വിവിധ ആവശ്യങ്ങളുന്നയിച്ച് എസ് കെ എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ ധർണ നടത്തി. D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വഖഫ് നിയമ ഭേദഗതി ഉപേക്ഷിക്കുക, രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കുന്ന ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കരുത്, ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കരുത് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് കെ എസ് എസ് എഫ് സംസ്ഥാന വ്യാപകമായി ആരംഭിച്ച ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണയിൽ പ്രതിഷേധമിരമ്പി. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ധർണയിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ അണിനിരന്നു. D C C president advocate P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതവിഭാഗങ്ങളുടെയും അവകാശങ്ങളെ ഹനിക്കാതെ മുമ്പോട്ട് പോയിരുന്ന ഒരു ഭരണകൂടമായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും ഇപ്പോൾ രാജ്യത്ത് പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് മുമ്പോട്ട് പോകുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമം ഇന്നിപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. രാജ്യത്തെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും കശാപ്പ് ചെയ്തുകൊണ്ട് ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി മാറി. അതൊരിക്കലും ഇന്ത്യ രാജ്യത്ത് നമുക്ക് അനുവദിക്കാൻ സാധിക്കുകയില്ല.
കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സുബൈർ ദാരിമി പടന്ന അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഇർഷാദ് ഹുദവി ബെദിര സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ ദാരിമി പടന്ന മുഖ്യ പ്രഭാഷണം നടത്തി. C P M area committee അംഗം അബ്ദുറഹിമാൻ ധന്യവാദ്, ഇന്ത്യൻ നാഷണൽ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം, സുഹൈർ അസ്ഹരി പള്ളങ്കോട്, ഫാറൂഖ് ദാരിമി കൊല്ലമ്പാടി, സിദ്ദിഖ് ബെളിഞ്ചം എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സമസ്ത മുഷാവറ അംഗം ബഷീർ ദാരിമി തളങ്കര പ്രാർത്ഥന നടത്തി. മുൻ സംസ്ഥാന സെക്രട്ടറി ഹാരിസ് ദാരിമി ബെദിര, സയ്യിദ് യാസർ തങ്ങൾ ജമലുലൈലി, യൂനുസ് ഫൈസി കാക്കടവ്, കബീർ ഫൈസി പെരിങ്കടി, അബ്ദുറസാഖ് അസ്ഹരി മഞ്ചേശ്വരം, ഇബ്രാഹിം അസ്ഹരി പള്ളങ്കോട്, ജമാൽ ദാരിമി ആലമ്പാടി, റാഷിദ് ഫൈസി ആമത്തല തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Kasaragod.